നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഏകദിന വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ അവരുടെ മണ്ണിലിട്ട് നാണം കെടുത്തിയിരിക്കുന്നു സൗത്ത് ആഫ്രിക്ക. രണ്ടാം ഏകദിനവും സൗത്ത് ആഫ്രിക്ക വിജയിച്ചു, അതും ബിഗ് മാർജിനിൽ. മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര അവരിപ്പോഴേ സ്വന്തമാക്കി. ഓസ്ട്രേലിയയിലാണ് കളി നടക്കുന്നതെന്ന് ഓർക്കണം. അവരുടെ മണ്ണിലിട്ടാണ് ഈ പണി കൊടുക്കുന്നത്. ആദ്യ ഏകദിനം തൊണ്ണൂറ്റിയെട്ട് റൺസിന് സൗത്ത് ആഫ്രിക്ക വിജയിച്ചിരുന്നു. ഇന്നിപ്പോൾ നടന്ന മത്സരം എൺപത്തിനാല് റൺസിൻ്റെ തകർപ്പൻ ജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക നിശ്ചിത അൻപത് ഓവറുകൾ പൂർത്തിയാക്കിയില്ല. അൻപതാമത്തെ ഓവറിൻ്റെ തുടക്കത്തിൽ ഓൾ ഔട്ടായി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് അടിച്ചു. മറുപടി ബാറ്റിങ്ങിൽ മുപ്പത്തിയേഴ് പോയിൻറ്റ് നാല് ഓവറുകളിൽ ഓസീസ് തകർത്തടിച്ചു. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് മാത്രമാണ് അടിച്ചത്. ലുങ്കി എങ്കീഡി സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ചു. സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിങ്ങിലേക്ക് വന്നാൽ തുടക്കം അത്ര മികച്ചതായിരുന്നില്ല. സ്കോർ ബോർഡിൽ രണ്ടേ രണ്ട് റൺസ് മാത്രമുള്ളപ്പോൾ സ്റ്റാൻഡിൻ ക്യാപ്റ്റൻ എയ്ഡൻ മാർക്രം ഡക്കായിട്ട് മടങ്ങി. സേവിയർ ബാറ്റ്ലറ്റാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. സഹ ഓപ്പണർ റിക്കിൾട്ടനാവട്ടെ എട്ടേ എട്ട് റൺസാണ് അടിച്ചത്. സേവിയർ ബാറ്റ്ലറ്റാണ് ആ വിക്കറ്റും നേടിയത്. ഡിസോർസിയും ബ്രീറ്റ്സ്കയും ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ടാണ് അവരെ മുന്നോട്ട് നയിച്ചത്. ഒരിക്കൽ കൂടി ബ്രീറ്റ്സ്കയുടെ ബാറ്റിൽ നിന്ന് അർദ്ധ സെഞ്ചുറി പിറന്നു. എഴുപത്തെട്ട് പന്തിൽ നിന്ന് എട്ട് ഫോറും രണ്ട് സിക്സും അടക്കം എൺപത്തിയെട്ട് റൺസിൻ്റെ കിടിലൻ ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. ഒടുവിൽ നഥാൻ എല്ലിസിൻ്റെ പന്തിൽ Alex Carey പിടിച്ച് പുറത്താവുകയായിരുന്നു. ആദം സാംബയാണ് ഡിസോർസിയെ മടക്കി വിട്ടത്. മുപ്പത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത്തെട്ട് റൺസ് അദ്ദേഹം നേടിയിരുന്നു. ട്രിസ്റ്റൻ സ്റ്റബ്സ് മികച്ചൊരു ഇന്നിങ്സ് കളിച്ചു. എൺപത്തേഴ് പന്തിൽ നിന്ന് അദ്ദേഹം എഴുപത്തിനാല് റൺസ് അടിച്ചു. ബ്രവിസ് ഒരു റൺസുമായിട്ട് മടങ്ങിയപ്പോൾ വിയാൻ മൾഡർ ഇരുപത്തിയാറ് റൺസ് സംഭാവന ചെയ്തു. മുത്തുസ്വാമി നാല് റൺസ്, കേശവ് മഹാരാജ് ഇരുപത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ് അടിച്ച് ഫിനിഷിങ്ങിൽ തൻ്റേതായിട്ടുള്ള സംഭാവന നൽകി. ബർഗർ എട്ട് റൺസ് അടിച്ചപ്പോൾ ലുങ്കി എങ്കിടി ഒരു റൺസാണ് അടിച്ചത്. ഏതായാലും കേശവ് മഹാരാജ് പുറത്താകാതെ നിന്നു. ഓസീസിന് വേണ്ടി സാംബ മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ ലബുഷെയ്നും എല്ലിസും ബാറ്റ്ലറ്റും രണ്ട് വീതം വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. അങ്ങനെ വിജയിക്കാൻ ഇരുന്നൂറ്റി എഴുപത്തെട്ട് റൺസ് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ ഓസീസിന് അതിവേഗം മൂന്ന് വിക്കറ്റുകൾ നഷ്ടമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആറ് റൺസ് എടുക്കുമ്പോൾ ആദ്യ വിക്കറ്റ് വീണു, ഏഴ് റൺസ് എടുക്കുമ്പോൾ രണ്ടാമത്തെ വിക്കറ്റ് വീണു, മുപ്പത്തെട്ട് റൺസ് എടുത്ത് നിൽക്കുമ്പോൾ മൂന്നാമത്തെ വിക്കറ്റും വീണു. പിന്നെ ഗ്രീനും ഇംഗ്ലീഷും ചേർന്ന് ഒരു രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. Travis Head ആറ് റൺസ്, മിച്ച് മാർഷ് പതിനെട്ട് റൺസ്, ലബുഷേൻ ഒരു റൺസ്. ഇതാണ് ടോപ്പ് ത്രീയുടെ സംഭാവന. ഗ്രീൻ അൻപത്തിനാല് പന്തുകളിൽ നിന്ന് മുപ്പത്തി അഞ്ച് റൺസ് അടിച്ചപ്പോൾ ഇംഗ്ലീഷ് എഴുപത്തിനാല് പന്തുകളിൽ നിന്ന് എൺപത്തേഴ് റൺസ് അടിച്ചുകൊണ്ട് പത്ത് ഫോറും രണ്ട് സിക്സും സഹിതം മനോഹരമായൊരു ഇന്നിങ്സ് കളിച്ചു. പക്ഷെ മറ്റാർക്കും പിന്നീട് വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു കെൽപ്പുണ്ടായില്ല. Alex Carey പതിമൂന്ന് റൺസ്, ഹാർഡി പത്ത് റൺസ്, സേവിയർ ബാറ്റ്ലറ്റ് എട്ട് റൺസ്, എല്ലിസ് മൂന്ന് റൺസ്, സാംബ മൂന്ന് റൺസ്. ഇങ്ങനെ അവരുടെ വിക്കറ്റുകൾ ഓരോന്നായി കൊഴിഞ്ഞു വീണ് അവർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസിന് ഓൾ ഔട്ടായി. അഞ്ച് വിക്കറ്റാണ് ലുങ്കി എങ്കിടി എടുത്തത്. എട്ട് പോയിന്റ് നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസിൽ അദ്ദേഹം അഞ്ച് വിക്കറ്റ് എടുത്തപ്പോൾ ബർഗറും മുത്തുസ്വാമിയും രണ്ട് വീതം വിക്കറ്റുകൾ വീഴ്ത്തി. മൾഡർ ഒരു വിക്കറ്റും വീഴ്ത്തിയിരുന്നു. ഏതായാലും തീർത്തു കൊടുത്തു ഓസ്ട്രേലിയയെ. ഇതിപ്പോൾ ഒരു സീരീസ് വിജയിച്ചതിനാണോ ഇമ്മാതിരി തീർത്തു നാണം കെടുത്തി എന്നൊക്കെ പറയുന്നത് എന്ന് ചോദിക്കാൻ പലരും ഇപ്പൊ നാവ് വളക്കുന്നുണ്ടാവും. എന്നാ കേട്ടോ, fifth consecutive O D I series win against Australia by South Africa. അഞ്ചാമത്തെ തുടർച്ചയായ ഏകദിന പരമ്പര വിജയമാണ് ഓസീസിന് മേൽ സൗത്ത് ആഫ്രിക്ക നേടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ O D I series South Africa വിജയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയ O D I series South Africa വിജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അത് ആവർത്തിച്ചു. ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് ഓസീസിൻ്റെ മണ്ണിൽ തന്നെ പോയി കൊടുത്തിരിക്കുന്നു. തുടർച്ചയായ അഞ്ചാമത്തെ ഏകദിന പരമ്പരയാണ് ഓസ്ട്രേലിയക്ക് മേൽ സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.